मन हो गया है चमके मैं सपना ही जाने दे, मन हो गया है चमके मैं सपना ही जाने दे। രാത്തിരി പൂമിഴി നീട്ടി വരക്കണ തക്ബീരിൽ ലാവ് നിറക്കണ മാലോകർ മുഹബത്തിലൊരുങ്ങണ പെരുന്നാളിൻ പെരുമ പരക്കണ. പുതുപുലരിയിൽ വിരിയും നാമ്പുകൾ ഈദിൻ പകിട്ടിലയിച്ച് മധുമോഹിത സുന്ദര നാരികൾ മൈലാഞ്ചി ചോപ്പ് പുതച്ച് പുതുചീലഞ്ഞൊറിഞ്ഞു വരുന്നിത ചെറിയ പെരുന്നാള്. മഴവില്ല് വിരിഞ്ഞതുപോലെ സുന്ദര ശുഭനാള്. രാത്തിരി പൂമിഴി നീട്ടി വരയ്ക്കണ തക്ബീരിൻ ലാവ് നിറയ്ക്കണ മാലോകർ മുഹബത്തിലൊരുങ്ങണ പെരുന്നാളിൻ പെരുമ പരക്കണ. പുതുമോടിയിൽ കൂടിയെടുത്ത് പനിനീരിൻ പുതുമണമോടെ മധുരം നുകർന്നഴകോടെ മഴവില്ലിൻ പുഞ്ചിരി തൂകി. പുതുമോടിയിൽ കൂടിയെടുത്ത് പനിനീരിൻ പുതുമണമോടെ മധുരം നുകർന്നഴകോടെ മഴവില്ലിൻ പുഞ്ചിരി തൂകി. പള്ളി മിഹ്റാബിൻ ചോട്ടിൽ ഒരുമിച്ചൂടാ, പരനിൽ തക്ബീറും കൂട്ടി സ്നേഹിച്ചൂടാ. ഇശലിൻ നീണം ഇഷ്കിൽ കോർത്തിത ഈദ് മുബാറക്. അശകെങ്ങും വിളകസവിഴ നീട്ടും ഈദ് മുബാറക്. മുബാറക് മുബാറക് ഈദ് മുബാറക് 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 ഈദ് മുബാറക് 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 ഈദ് മുബാറക് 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 ഈദ് ഈദ് മുബാറക്. രാത്തിരി പൂമിഴി നീട്ടി വരയ്ക്കണ തക്ബീരിൻ ലാവ് നിറയ്ക്കണ മാലോകർ മുഹബത്തിലൊരുങ്ങണ പെരുന്നാളിൻ പെരുമ പരക്കണ. കടലോളം കനിവും പേരെ കരളുമ്മ കരകിൽ കൂടി കുസൃതിപ്പൊൻ കൊലുസിൻ കൂട്ടം മധുരപ്പൂ മൊത്തം ചൂടി പെരുന്നാളിൻ പൂരിശ കോർത്ത് ഇശലും മോളാ പരിപാവന ചരിതം ചൊല്ലി പുളകിതരാവാ. മധുരിത മാനവ മാനസമലരെ ഈദ് മുബാരക്. സുരഭില സുന്ദര സുഹൃത സുമങ്ങളെ ഈദ് മുബാരക്. മുബാരക് മുബാരക് ഈദ് മുബാരക് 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 ഈദ് മുബാരക് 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 ഈദ് മുബാരക് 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 ഈദ് ഈദ് മുബാരക്. രാത്തിരി പൂമിഴി നീട്ടി വരക്കണ തക്ബീരിൽ ലാവ് നിറക്കണ. മാലോകർ മുഹബത്തിലൊരുങ്ങണ പെരുന്നാളിൻ പെരുമ പരക്കണ. പുതുപുലരിയിൽ വിരിയും നാമ്പുകൾ ഈദിൻ പകിട്ടിലയിച്ച് മധുമോഹിത സുന്ദര നാരികൾ മൈലാഞ്ചി ചോപ്പ് പുതച്ച് പുതുചീല ഞൊറിഞ്ഞു വരുന്നിത ചെറിയ പെരുന്നാള്. മഴവില്ല് വിരിഞ്ഞതുപോലെ സുന്ദര ശുഭനാള്. മുബാരക് മുബാരക് ഈദ് മുബാരക് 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 ഈദ്. मन हो गया है चमके में सपना ही जाने दे। मन हो गया है चमके में सपना ही जाने दे। രാത്തിരി പൂമിഴി നീട്ടി വരക്കണ തക്ബീരിൽ ലാവ് നിറക്കണ. മാലോകർ മുഹബത്തിലൊരുങ്ങണ പെരുന്നാളിൻ പെരുമ പരക്കണ. പുതുപുലരിയിൽ വിരിയും നാമ്പുകൾ ഈദിൻ പകിട്ടിലയിച്ച് മധുമോഹിത സുന്ദര നാരികൾ മൈലാഞ്ചി ചോപ്പ് പുതച്ച് പുതുചീലഞ്ഞൊറിഞ്ഞു വരുന്നിത ചെറിയ പെരുന്നാള്. മഴവില്ല് വിരിഞ്ഞതുപോലെ സുന്ദര ശുഭനാള്. രാത്തിരി പൂമിഴി നീട്ടി വരയ്ക്കണ തക്ബീരിൻ ലാവ് നിരക്കണ മാലോകർ മുഹബത്തിലൊരുങ്ങണ പെരുന്നാളിൻ പെരുമ പരക്കണ. പുതുമോടിയിൽ കൂടിയെടുത്ത് പനിനീരിൻ പുതുമണമോടെ മധുരം നുകർന്നഴകോടെ മഴവില്ലിൻ പുഞ്ചിരി തൂകി. പുതുമോടിയിൽ കൂടിയെടുത്ത് പനിനീരിൻ പുതുമണമോടെ മധുരം നുകർന്നഴകോടെ മഴവില്ലിൻ പുഞ്ചിരി തൂകി. പള്ളി മിഹ്റാബിൻ ചോട്ടിൽ ഒരുമിച്ചൂടാ, പരനിൽ തക്ബീറും കൂട്ടി സ്നേഹിച്ചൂടാ. ഇശലിൻ ഈണം ഇഷ്കിൽ കോർത്തിത ഈദ് മുബാറക്. അശകിന്നം വിളകസവിഴ നീട്ടും ഈദ് മുബാറക്. മുബാറക് മുബാറക് ഈദ് മുബാറക് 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 ഈദ് മുബാറക് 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 ഈദ് മുബാറക് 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 ഈദ് ഈദ് മുബാറക്. രാത്തിരി പൂമിഴി രാത്തിരി പൂമിഴി നീട്ടി വരയ്ക്കണ തക്ബീരിൻ ലാവ് നിരക്കണ മാലോകർ മുഹബത്തിലൊരുങ്ങണ പെരുന്നാളിൻ പെരുമ പരക്കണ. കടലോളം കനിവും പേരേ കരളുമ്മ കരകൾ കൂടി കുസൃതിപ്പൊൻ കൊലുസിൻ കൂട്ടം മധുരപ്പൂ മൊത്തം ചൂടി പെരുന്നാളിൻ പോരിശ കോർത്ത് ഇശലും മോളാ പരിപാവന ചരിതം ചൊല്ലി പുളകിതരാവാ. മധുരിത മാനവ മാനസമലരെ ഈദ് മുബാറക്. സുരഭില സുന്ദര സുഹൃത സുമങ്ങളെ ഈദ് മുബാരക് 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 ഈദ് മുബാരക് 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 ഈദ് മുബാരക് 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 ഈദ് മുബാരക് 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 ഈദ് ഈദ് മുബാരക്. രാത്തിരി പൂമിഴി രാത്തിരി പൂമിഴി നീട്ടി വരക്കണ തക്ബീരിൽ ലാവ് നിറയ്ക്കണ മാലോകർ മുഹബത്തിലൊരുങ്ങണ പെരുന്നാളിൻ പെരുമ പരക്കണ പുതുപുലരിയിൽ വിരിയും നാമ്പുകൾ ഈദിൻ പകിട്ടിലയിച്ച് മധുമോഹിത സുന്ദര നാരികൾ മൈലാഞ്ചി ചോപ്പ് പുതച്ച് പുതുചീല.
സന്തോഷിക്കുവാനും പുഞ്ചിരിക്കുവാനും പങ്കുവെക്കാനുമുള്ള മനോഹരമായ അവസരമാണ് ഈദ്. പ്രത്യേകിച്ച് ഞങ്ങളുടെ പ്രവാസത്തിലെ ഈദ്. ഞങ്ങൾ എല്ലാവരും ഫ്ലാറ്റിലെ എല്ലാവരും കൂടെ ഒത്തുകൂടി ഞങ്ങളുടെ വിശേഷങ്ങൾ പങ്കുവെച്ച് മധുരം പങ്കിട്ട് അങ്ങനെ ഞങ്ങൾ ഇരിക്കുകയാണ്. ഞങ്ങളുടെ സീനിയേഴ്സ് ഉണ്ട്, ഫ്ലാറ്റ് മേറ്റ്സ് എല്ലാവരും കൂടെ ഒന്നിച്ചിരിക്കുകയാണ്. മൈലാഞ്ചിയൊക്കെ ഇട്ട് ഞങ്ങളുടെ തരുണീമണികളും ഇവിടെ റെഡി ആയിട്ടിരിക്കുകയാണ്. ബാക്കി
അപ്പൊ ഈദായിട്ട് ഇൻഷാ അല്ലാ നമ്മളെല്ലാരും ട്രിപ്പൊക്കെ പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പൊ വൈകിട്ട് അല്ല, ഇനിയിപ്പോ കുറച്ചുകൂടി കഴിഞ്ഞ് എല്ലാരും പുറത്തൊക്കെ ഒന്ന് പോകും. അപ്പൊ നാളെ നോക്കട്ടെ, എല്ലാരും കൂടി പ്ലാൻ ആക്കിയിട്ട് ചിലപ്പോ നമ്മള് സൗദിയുടെ ഏതെങ്കിലും ഭാഗങ്ങളിലൊക്കെ ഒരു ട്രിപ്പിനുള്ള പ്ലാനിങ് ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്.